ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം മോഷ്ടിച്ച യുവാവ് പിടിയിലായി. Kollam തെക്കും ഭാഗത്താണ് കോയിവിള സ്വദേശി ശരത്ത് മോഷണം നടത്തിയത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി. Kollam തെക്കും ഭാഗത്ത് ബിവറേജസ് ഔട്ട്ലെറ്റിൽ സ്ഥിരം മോഷണം നടത്തുന്ന പ്രതിയാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. കഴിഞ്ഞ ദിവസവും കോയിവിള സ്വദേശി ശരത്ത് മോഷണം തുടർന്നു. ജീവനക്കാർ മദ്യക്കുപ്പികളുടെ എണ്ണമെടുത്തപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വന്നു.
ഹെൽമെറ്റ് ധരിച്ച് മദ്യ മദ്യക്കുപ്പി മോഷ്ടിക്കുന്നതായിട്ട് സംശയിച്ച് ഒരാളെ നമ്മൾ പിന്തുടരുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ടിയാൻ്റെ കൈവശത്ത് നിന്നും മദ്യവും മറ്റും കാര്യവുമായി പിടിച്ചു. ബില്ലും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നതിനെ തുടർന്ന് ടിയാനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇന്നടത്തു നിന്ന് മദ്യം നിരന്തരമായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന പോകുന്നുണ്ടായിരുന്നു എന്ന് ടിയാൻ നമ്മളോട് പറയുകയും മറ്റും ചെയ്തിട്ടുള്ളതാണ്.
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് സമാനമായ രീതിയിൽ മോഷണം നടത്തിയപ്പോൾ ജീവനക്കാർ തടഞ്ഞുവെക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. ശരത്തിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. Mathrubhumi News, Kollam.